നമസ്കാരം. ടെൻഷനും നിരാശയും നിങ്ങൾക്കുള്ള സമയത്ത് നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒൻപത് ആഹാര പദാർത്ഥങ്ങളുണ്ട്. അത്തരം ആഹാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്താലും നിങ്ങൾക്ക് ആങ്സൈറ്റിയും സ്ട്രെസ്സും അല്ലെങ്കിൽ ഡിപ്രഷനും കുറഞ്ഞതായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടായിരിക്കില്ല. സോ ഈ പറയുന്ന ഒമ്പത് ആഹാരങ്ങൾ നിങ്ങളുടെ ടെൻഷനും ഡിപ്രഷനും മാറുന്നത് വരെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ തൽക്കാലത്തേക്ക് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda, Thrissur. ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ടും ഡിപ്രഷനുമായി ബന്ധപ്പെട്ടും ഒരുപാട് videos ഇപ്പോൾ ഓൾറെഡി തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൈക്കോളജി ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളും സൈക്കോളജിയെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസും സൈക്കോളജി പഠിച്ചിറങ്ങി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തീർച്ചയായിട്ടും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള videos ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം നൂറ്റി അറുപതോളം videos മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് തന്നെ, പ്രത്യേകിച്ച് കുട്ടികളുടെയും അഡൾട്ട്സിൻ്റെയും ഫാമിലിയുടെയും മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഈ വീഡിയോസൊക്കെ എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും ടെൻഷനും നിരാശയുള്ള സമയത്ത് ഒഴിവാക്കേണ്ട ഒൻപത് ആഹാരങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ഈ ആഹാരങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ടെൻഷനുള്ള സമയത്ത് ഷെയർ ചെയ്തിട്ട് ഒഴിവാക്കാനായിട്ട് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവരുടെ ടെൻഷനും നിരാശയും നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ആഹാര പദാർത്ഥങ്ങൾ ആദ്യമായിട്ട് ഒഴിവാക്കേണ്ടതാണ് ഫ്രഷ് ജ്യൂസുകൾ അല്ലെങ്കിൽ ജ്യൂസുകൾ. ഇപ്പോൾ സാധാരണ പല വീടുകളും നമ്മൾ കണ്ടുവരുന്നത് ടെൻഷനുള്ള സമയത്തൊക്കെ എല്ലാം ജ്യൂസ് കുടിക്കും. അത് പൈനാപ്പിൾ ആകാം, അല്ലെങ്കിൽ മുന്തിരിയാകാം, തന്നെ മാംഗോ ആകാം, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ജ്യൂസുകൾ കുടിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ജ്യൂസായിട്ട് കുടിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. പകരം ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനകത്ത് ഓൾറെഡി ഫൈബേഴ്സൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുമാത്രമല്ല ജലാംശമാണ് അതിനകത്ത് കിടക്കുന്നത്. അങ്ങനെ വെള്ളം ധാരാളം കുടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ഡൈജഷനെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മുടെ വിശപ്പിനെയും കൂടിയും ബാധിക്കും. അങ്ങനെ വിശപ്പിനെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു പോഷകാഹാരങ്ങൾ ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിനകത്ത് കിട്ടുന്നത് തടസ്സപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇമ്മ്യൂണിറ്റി ലെവൽ നമുക്ക് കുറയും. അതുകൊണ്ട് നമ്മൾ ജ്യൂസുകൾ കുടിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സുകൾ നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് ഒഴിവാക്കേണ്ടതാണ് സോഡകളും എനർജി ഡ്രിങ്കും. പൊതുവെ നിരാശയും ടെൻഷനുള്ള സമയത്ത് വയറ് ഡിസോർഡർ ആകുന്നതിന് ഫലമായിട്ട് ഗ്യാസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഗ്യാസ് ഉണ്ടാകുമ്പോൾ ട്രഡീഷണലി നമ്മൾ ചെയ്യുന്നത് എന്താ, ഈ എനർജി ഡ്രിങ്കുകളായിട്ടുള്ള കോള, പെപ്സി അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സോഡയൊക്കെ എല്ലാം വാങ്ങി കുടിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ സോഡ മേക്കറൊക്കെ ഉണ്ടെങ്കിൽ സോഡയൊക്കെ എല്ലാം നമ്മൾ ഉണ്ടാക്കി കുടിക്കുകയോ ചെയ്യും. അങ്ങനെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്ത് നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടന്റുകളൊക്കെ എല്ലാം കൂടുന്നതിൻ്റെ ഫലമായിട്ട് കുറച്ച് ഗ്യാസ് പോവും. പക്ഷേ ഈ ഗ്യാസ് നമ്മുടെ ഈ എനർജി ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുള്ള ഗ്യാസാണ് പുറത്തേക്ക് പോകുന്നത്. നോർമലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗ്യാസ് അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പൂർണ്ണമായിട്ടും സോഡകളും ഒപ്പം തന്നെ എനർജി ഡ്രിങ്കുകളും കഴിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് എല്ലാ ആളുകളും ശ്രമിക്കുക. മൂന്നാമതായി ഒഴിവാക്കേണ്ട ആഹാരമാണ് ബ്രെഡ് ടോസ്റ്റ്. നമ്മൾ പൊതുവെ വീടുകളിലൊക്കെ എല്ലാം ബ്രെഡൊക്കെ എല്ലാം വാങ്ങിയിട്ട് അത് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടൊക്കെ എല്ലാം കഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ചൂടാക്കിയിട്ടൊക്കെ എല്ലാം. അത് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. കാരണം ചൂടാക്കുന്ന സമയത്ത് അതിനകത്തുള്ള നല്ല കണ്ടന്റുകളാണ് നഷ്ടപ്പെടുന്നത്. അതുമാത്രമല്ല, ടെൻഷനുള്ള സമയത്തും നിരാശയുള്ള സമയത്തും നമുക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലംസുകൾ വരുന്നതിൻ്റെ ഫലമായിട്ട് ചില ആളുകൾക്ക് വൊമിറ്റിംഗ് വരാം, ചില ആളുകൾക്ക് ഡയറിയ വരാം, ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷനൊക്കെ എല്ലാം വരാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മോഷനെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ടെൻഷനുള്ള ആളുകളും നിരാശയുള്ള ആളുകളും ബ്രെഡ് ടോസ്റ്റ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നാലാമതാണ് സോസുകൾ. അത് ടൊമാറ്റോ സോസാകാം, സോയാ സോസുകളാകാം. ഈ സോസുകളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറെപ്പോഴും ഈ ഒരു സമയത്ത് ഡിസോർഡർ ആകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ടെൻഷനുള്ള ആളുകളും നിരാശയുള്ള ആളുകളും നിർബന്ധമായിട്ടും സോസുകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സോസുകൾ, ഇപ്പോൾ നമ്മൾ ചില ആളുകൾ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ കഴിക്കാം, ചില ആളുകൾ കട്ട്ലറ്റോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ചിപ്സുകളോ അല്ലെങ്കിൽ നാലുമണി പലഹാരങ്ങളൊക്കെ എല്ലാം കഴിക്കുമ്പോഴൊക്കെ എല്ലാം സോസ് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പരമാവധി ടെൻഷനുള്ള സമയത്തോ നിരാശയുള്ള സമയത്തോ ഇത്തരം ആഹാരങ്ങൾ നിങ്ങളൊന്ന് ഒഴിവാക്കി നോക്കി നോക്കിയേ, നിങ്ങൾക്ക് അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും അന്നത്തെ ദിവസം തന്നെ കാണാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ട ഒന്നാണ് കോഫി. ചില ആളുകളുണ്ട് കോഫി അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾ. അമിതമായിട്ട് കോഫി കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ടെൻഷനുള്ള സമയത്ത് ഓൾറെഡി നമുക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും, ഡിപ്രഷനുള്ള സമയത്തും സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു സമയത്ത് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കൂട്ടുന്ന കോഫി കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് പരമാവധി ഒന്നോ രണ്ടോയിൽ കോഫിയിലേക്ക് മാത്രം നിങ്ങൾ ഒതുക്കുകയും അതിൽ കൂടുതൽ അതും നമ്മൾ മാക്സിമം ഒരു നൂറ് എം എല്ലോ അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് എം എല്ലോ മാത്രം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതിനപ്പുറത്തേക്ക് കഴിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറക്കക്കുറവ് ഉണ്ടാകും. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് കോഫി പരമാവധി കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആറാമത്തതാണ് മദ്യപാനമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഡ്രഗ്സുകളോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് മദ്യപാനമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഡ്രഗ്സുകളോ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പരമാവധി അത് കൺട്രോൾ ചെയ്യുകയോ ഒഴിവാക്കുകയോ ശ്രമിക്കുക. ഇത്തരം വസ്തുക്കൾ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വയറെപ്പോഴും ഡിസോർഡർ ആകുവാനും ഗ്യാസ്ട്രൈറ്റിസും അല്ലെങ്കിൽ ചെസ്റ്റ് ഡിസ്കംഫർട്ടുകളും ജോയിൻറ്റ് പെയിൻസുകളും സ്ലീപ്പ് ഡിസ്റ്റർബൻസുകളും ഡയറ്റിലൊക്കെ എല്ലാം ചേഞ്ചസ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇതൊന്ന് നിങ്ങൾ കൺട്രോൾ ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നത്.
ഏഴാമത്തെയും അവസാനത്തെയുമാണ് ബർഗറുകളും പിസ്സകളും. സ്വാഭാവികമായിട്ടും ബർഗറുകളും പിസ്സകളിലൊക്കെ എല്ലാം ഏറ്റവും കൂടുതൽ വരുന്ന കണ്ടന്റുകൾ സോസുകൾ വരുന്നുണ്ട്, മയണൈസുകൾ വരുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ സവാള, തക്കാളി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടൊക്കെ. അപ്പം ഈ ഒരു സമയത്ത് ഡൈജഷന് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇത്തരം വസ്തുക്കളൊക്കെ എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ജങ്ക് ഫുഡ്സ് കാറ്റഗറിയിലായതുകൊണ്ടും ഒരു ബർഗറൊക്കെ കഴിച്ച് നമുക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം ചിലപ്പോൾ നമുക്ക് മറ്റു തരത്തിലുള്ള വൈറ്റമിൻ കണ്ടൻസ് ശരീരത്തിൽ കിട്ടുന്നത് കുറയുമ്പോൾ അത് നമ്മുടെ പ്രതിരോധശേഷിയെ ബാധിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ബർഗറുകളും പിസകളൊക്കെ എല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ ടെൻഷൻസ് ഇല്ലാത്ത സമയത്തും നിരാശയില്ലാത്ത സമയത്തും കഴിക്കുകയാണെങ്കിൽ മാത്രമാണ് അത്തരം ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടി, ഞാൻ ബർഗർ കഴിച്ചു, ഞാൻ പിസ കഴിച്ചു എന്നൊക്കെയല്ല ഒരു സംതൃപ്തി നമുക്ക് കിട്ടണമെങ്കിൽ ഈ മനസ്സും കൂടി നന്നായാൽ മാത്രമാണ് ആഹാരം നമുക്ക് രുചികരവും നമുക്കൊരു mental സാറ്റിസ്ഫാക്ഷനും കൂടി കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഏഴ് തരത്തിലുള്ള ആഹാരങ്ങൾ ടെൻഷനുള്ള ആളുകളും നിരാശയുള്ള ആളുകളും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളെ അമിതമായിട്ട് ബാധിക്കുന്ന സമയത്ത് ഒഴിവാക്കുകയും ഇതൊക്കെ മാറിയതിനു ശേഷം കഴിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.